ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പഴഞ്ചോറ് കഴിക്കുന്നതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് പഴഞ്ചോറ്. കറികളും ചിലതൊക്കെ ഇന്നലത്തെ തന്നെയാണ് കേട്ടോ, പഴയ കറികൾ തന്നെയാണ്. എനിക്ക് എന്നും ഇത് ഇഷ്ടമാണ്, പഴയ ചോറിങ്ങനെ വെള്ളത്തിൽ നിന്ന് അധികം വാർത്തെടുക്കാതെ കുറച്ച് വെള്ളത്തിൽ കഴിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഓംലെറ്റ്, അതുപോലെ ഉപ്പേരി, തക്കാളി ചട്നി അതൊക്കെ ഇന്നത്തെയാണ്. ബാക്കി മത്തി മാങ്ങയിട്ടിട്ട് മുളകിട്ടതാണ് കേട്ടോ, കുഞ്ഞുമത്തി, അതൊക്കെ ഇന്നലത്തെ തന്നെയാണ്. അതുപോലെ തന്നെ മത്തി വറുത്തത് ഇന്നത്തെയാണ്. അപ്പോൾ കറികളും എന്താണ് ഇന്നലത്തെ തന്നെയുണ്ട് ഇതിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്ന വീഡിയോ. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. കണ്ണിമാങ്ങ ഉപ്പിലിട്ടതാണ് കേട്ടോ. പിന്നെ ഇത് കൊണ്ടാട്ടമുളക് ചമ്മന്തിയാണ്, നാരങ്ങ അച്ചാറാണ്, അതുപോലെ കുഞ്ഞമത്തി വറുത്തതാണ്, ഓംലെറ്റ്, മോര്, കുഞ്ഞമത്തി മുളകിട്ടത്, ചക്ക ഉപ്പേരിയാണ് കേട്ടോ, തക്കാളി ചട്നി. പിന്നെ ഇത് ഓൾറെഡി ഞാൻ എടുത്ത് വെച്ചതാണ് അച്ചാറിന്റെ ബോട്ടിലൊക്കെ. ഓക്കെ.